ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി CKC വന്നിട്ട് അവിടെ എൻ്റെ ഒരു സാധനമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ മൊത്തത്തിൽ തപ്പുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് സ്വീറ്റ്സൊക്കെ എടുത്ത് കൈ കഴുകാനാണ് ഇവരുടെ റൂമിലോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നിധി പിന്നാലെ ഓടാണ്. പക്ഷേ നിർമ്മലാമ്മയാണെങ്കിലോ നിർമ്മല ഒരു സൈഡിലോട്ട് ഒളിച്ചിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ CKCയുടെ കണ്ണിൽ അത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടേണ്ട സാധനം ഇവിടെയുണ്ട്, ഇനി ബാക്കി ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗൗതം പറയുന്നുണ്ട്, ഒരാളുടെ വീട്ടിൽ വന്ന് ഇടിച്ചു കയറുന്ന നിൻ്റെ ഈ സ്വഭാവത്തിന് എനിക്ക് തിരിച്ചടി നൽകാൻ കഴിയാഞ്ഞിട്ടല്ല, ഞാൻ തിരിച്ചടി നൽകുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനി ഇത് ആവർത്തിച്ചാൽ തൻ്റെ കരണക്കുറ്റി മൂക്കി അടിക്കാനും ഞാൻ മടിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നിർമ്മലയാണെങ്കിൽ സ്വന്തം അച്ഛൻ്റെ നേർക്ക് മകൻ വിരൽ ചൂണ്ടേണ്ട അവസ്ഥ അവൻ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. നാളെ എൻ്റെ മകൻ തന്നെ അവനോട് ചോദ്യം ചെയ്യാൻ ചെല്ലും എന്നുള്ള ആ ഒരു ഇതോടു കൂടിയാണ് അവിടെ നിർമ്മല ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം CKC അവിടെ നിന്ന് പോവുക. എന്നാൽ നിധി നമുക്ക് കാണണം എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുമ്പോൾ ഇവിടെ നിധിക്കാണെങ്കിലോ ഭയപ്പാടാണ് കേട്ടോ. കാരണം CKC തന്നെ നിർമ്മലയെ കണ്ടോ എന്നുള്ള ഭയമാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കാര്യം പറയുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ടെൻഷനോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പാറു പറയുന്നുണ്ട്, ഇയാൾ നമ്മളെ പിന്തുടരുക തന്നെയാണല്ലോ ചെയ്യുന്നത്, ഇയാൾ നമ്മളെ ഒരു തരത്തിൽ ജീവിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ ഗൗതം, ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഗൗതമിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയുകയാണ്, എന്ത് ചെയ്യാൻ, ഇയാളെ പോലെ എന്നെ തടയിടാൻ വേറൊരു വഴിയുണ്ട്, അത് ഞാൻ ചെയ്യുക തന്നെ ചെയ്യുമെന്ന് പറയാം. പക്ഷേ നിധിയാണെങ്കിൽ പെട്ടെന്ന് നിർമ്മലയുടെ അരികിലോട്ട് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ നിർമ്മലയോട് ചോദിക്കുകയാണ്, അമ്മേ എന്തായി, അയാളായിട്ട് അമ്മയെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മോളെ, എന്നെ അയാൾ കണ്ടില്ല എന്ന് പറയണ കേട്ടോ. പക്ഷേ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഗുണ്ടകൾ ചോദിക്കുകയാണ്, എന്തായി സാർ, സാർ പോയ കാര്യം നിറവേറിയോ എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി യെസ്, ഞാൻ പോയ കാര്യം കിട്ടി, അവൾ അവിടെയുണ്ട്, നിർമ്മല അവിടെയുണ്ട്, ഇനി നിങ്ങളുടെ കയ്യിലാണ് കാര്യങ്ങൾ, അവളെ കൈക്കലാക്കുക എന്നുള്ളത്, അവളെ നമുക്ക് മുന്നിൽ കിട്ടുക എന്നുള്ളത്, അത് കഴിഞ്ഞതിന് ശേഷമാണ് നിധിയെ കൊല്ലാൻ എന്ന് പറയുന്നത് കേട്ടോ. ശരി, ഞങ്ങൾ ഏറ്റു എന്നും അവർ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നിർമ്മലയാണെങ്കിലോ നിർമ്മലയുടെ അടുത്ത് നിധി വന്നിട്ട് ചോദിക്കുക, കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്നെ കണ്ടില്ല എന്ന് പറയാം. ഓ, സമാധാനമായി എന്ന് പറയണേ. ഇതേ സമയമാണെങ്കിലോ പെട്ടെന്ന് ഗൗതം കടന്നു വരികയാണ്. എന്താ ഇവിടെ പ്രശ്നം, എന്തിനാ അപ്പോൾ അയാൾ വന്നത്, എന്തോ നിൻ്റെ അടുത്ത് അയാളുടെ സാധനം എന്തോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അത് കേൾക്കുന്ന നിർമ്മല ഇങ്ങനെ പേടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയുക, എന്ത്, അയാൾ ആ സ്വത്തിൻ്റെ കാര്യത്തെക്കുറിച്ചായിരിക്കും പറയുന്നത്, ആ ഭൂമി അതിനെക്കുറിച്ചായിരിക്കുമോ, അതിനെക്കുറിച്ചാണോ എന്ന് പറയുമ്പോൾ ഗൗതമിനെ കാണുന്ന നിർമ്മല അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഇത് കാണുന്ന നിധിക്ക് ഭയപ്പാടാവാണ്. ഈശ്വര, ഈ നിർമ്മലാമ്മ എന്തായി കാണിക്കുന്നത് എന്ന ഭാവത്തിൽ നിധി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാ സത്യങ്ങളും ഗൗതമിനെ മനസ്സിലാക്കാൻ കഴിയുമോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം ഗൗതമാണെങ്കിൽ എന്താ നിർമ്മലാമ്മ എന്താ കരയുന്നത്, എന്തിനാ ടെൻഷൻ ആവുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഉടൻ തന്നെ പറയണ മോനെ മോനെ എന്ന് പറയുമ്പോഴേക്കും നിധി എന്തിനാ നിർമ്മലാമ്മ ഇങ്ങനെ കരയുന്നത്, ഞങ്ങളൊക്കെ ഇല്ലേ, വെറുതെ നിർമ്മലാമ്മ ഇങ്ങനെ കരയേണ്ട ആവശ്യം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നിർമ്മലാമ്മയോട് പറയാണ് ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, രോഗത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ എന്ന് ഗൗതം ചോദിക്കുമ്പോൾ ഉടൻ തന്നെ നിധി അതിന്മേൽ കയറി അങ്ങ് പിടിക്കാൻ കേട്ടോ. ആ രോഗത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് തന്നെ നിർമ്മലാമ്മക്ക് വേണ്ട എല്ലാ ചികിത്സയും ഞാൻ തരും എന്നൊക്കെ പറയാണ്. അങ്ങനെ ഗൗതം പറയണ എന്തായാലും ഭക്ഷണം കഴിക്കാൻ വാ നിധി, എനിക്ക് ഭക്ഷണം വേണം, നിർമ്മലാമ്മ കഴിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം അവിടെ അത് പറഞ്ഞിട്ട് നിർമ്മലാമ്മ അവിടെ സോറി ഗൗതം അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് നിധി ചോദിക്കുകയാണ് എന്തിനാ നിർമ്മലാമ്മ ഗൗതമിനെ കണ്ടപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് കരഞ്ഞത്? അല്ല മോളെ, 30 വർഷം ഞാൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷ ഞാനും എന്റെ കുഞ്ഞും ഇന്നും അനുഭവിക്കുകയാണ്. അവനെ അതിന്റെ പിറകെ വരികയാണ്. പക്ഷെ എന്റെ പൊന്നു മോന്, ഞാനവനെ പെറ്റില്ല, ആ പെറ്റ എന്റെ സ്വന്തം മോന് എന്നെ മനസ്സിലാക്കാൻ തിരിച്ചറിയുന്നില്ലല്ലോ, അതാണ് എന്റെ സങ്കടം. എന്റെ പൊന്നു മോൻ എന്റെ കൺമുന്നിലുണ്ടായിട്ടും യാതൊരു ലക്ഷണങ്ങളും അവന് തോന്നുന്നില്ലല്ലോ, അവന്റെ പെറ്റമ്മയാണെന്ന് അവന് തിരിച്ചറിയാൻ കഴിയുന്നില്ലല്ലോ. അവനെ കണ്ട അന്നേ എനിക്ക് അവനാണ് എന്റെ മകൻ എന്നൊരു തോന്നൽ എന്നിലുണ്ടായിരുന്നു, പക്ഷെ അവൻ അങ്ങനെ ഒരു തോന്നലില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ നിർമ്മലാമ്മ അങ്ങനെ സങ്കടപ്പെടാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നിധി ഗൗതമിന്റെ അരികിലോട്ട് ചെല്ലുകയാണ്. എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. നിധി ഗൗതമിന്റെ അരികിലോട്ട് ചെല്ലുമ്പോൾ കണ്ണിങ്ങനെ തുടക്കുകയാണ്. കാരണം ചെയ്യുന്നത് നിധി അറിഞ്ഞും കൊണ്ട് തെറ്റ് തന്നെയാണ്. പാറു പറഞ്ഞത് കൊണ്ടാണ് ഈ തെറ്റിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നിധി വളരെ വിഷമത്തോടു കൂടി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഉടൻ തന്നെ ഗൗതം ചോദിക്കുകയാണ്, നിന്റെയും നിർമ്മലാമ്മയുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് നിങ്ങൾ എന്നിൽ നിന്നും മറച്ചു വെക്കുന്ന ഈ രഹസ്യം? അത് എന്തായാലും എന്നോട് തുറന്നു പറ, ഇനി അധിക നാളെ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനൊന്നും പറ്റത്തില്ല, നീ പെട്ടെന്ന് തുറന്നു പറ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന നിധി പറയാണ്, അതൊന്നുമില്ല, നിർമ്മലാമ്മയുടെ അസുഖത്തെക്കുറിച്ച് ആലോചിച്ച് എല്ലാവർക്കും നല്ല ടെൻഷനാണ്, ആ പാവത്തിന് ഇങ്ങനെ ഒരു വിധി വന്നല്ലോ, അതാലോചിക്കുമ്പോൾ വലിയൊരു വിഷമം മനസ്സിലുണ്ട്, അതാണ് എന്ന് പറയുമ്പോൾ ഓ അതാണോ, സത്യത്തിൽ നിങ്ങളെല്ലാവരും എന്നെ പൊട്ടനാക്കുകയാണോ, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഇനി നിധി ശിവാനിയെ കാണാൻ പോകുന്നുണ്ട്. ശിവാനിയുടെ അരികത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിയാണെങ്കിലോ ഇങ്ങനെ ഭ്രാന്തിളകി നിൽക്കുകയാണ്, എനിക്കൊരു ജീവിതം അവളായിട്ട് തകർക്കുകയാണെന്ന് പറയുന്ന സമയത്താണ് നിധി ചെല്ലുന്നത്. അപ്പം നിധി പറയണേ, നീ അനുഭവിക്കാൻ കിടക്കുന്നുള്ളടി, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടി, അതുപോലും നിനക്ക് കൊണ്ടു നടക്കാൻ കഴിയാത്ത നിന്നെ പോലെയുള്ളവൾക്ക് ഇത് തന്നെയാണ് ഈശ്വരൻ വെച്ച ശിക്ഷ, നീ അനുഭവിക്ക്, നീ അനുഭവിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടി. അപ്പോൾ നീ എന്റെ ജീവിതം തകർത്താൽ നിനക്കൊരിക്കലും ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനം എന്തെന്ന് തിരിച്ചറിയാൻ കഴിയില്ല നിധി, നീ എന്നോടാ കളിക്കുന്നതെന്ന് പറയുമ്പോൾ ഇനി പോടി എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ടാണ് അവിടെ നിന്ന് പോരുന്നത്. എന്തായാലും പ്രണവ് ഇനി ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുകയാണ്. ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നത് നിനക്ക് കണ്ടു നിൽക്കാം. നിനക്ക് കിട്ടിയ അമൂല്യമായിരുന്നു പ്രണവ്. പക്ഷേ ആ അമൂല്യം നീ മനസ്സിലാക്കാതെ നീ സ്വത്തിൻ്റെ പിറകെ ഓടി. പക്ഷെ നീ അത് തിരിച്ചറിയുന്ന ഒരു കാലം വരും. ആ കാലത്തിന് ഇനി അധിക നാളില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ശിവാനിക്ക് ഭ്രാന്ത് വരികയാണ്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഗൗതമിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയണത് എന്തായാലും നന്നായി അവൾക്ക് അങ്ങനെ ഒരു സൂചന കൊടുത്തത്. ഇനി എന്ത്, അതുകൊണ്ട് തന്നെ ഇനി അവൾ ഒന്ന് ശരിയായിക്കോളും, അവൾ ശരിയാവാതിരിക്കില്ല, അത് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ നിധി പറയാണ്, അവൾ ഒരു പക്ഷേ ശരിയാവുമോ എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. കാരണം കുഞ്ഞുനാളിൽ കാണുന്ന ശിവാനിയാണ്, ഞാൻ ഒരുപാട് കണ്ട ശിവാനിയാണ്. ഇന്നും ഇന്നലെ ഒന്നല്ല കാണൽ തുടങ്ങിയത് അവളെ. അവൾ ഒരുപാട് കാലമായി കണ്ടിട്ടുള്ളത്. കാരണം അവളുടെ വാശി അവൾ വൈരാഗ്യത്തിലൂടെ നിറവേറും. അങ്ങനെ ഒരു പെണ്ണാണ് അവൾ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം നിങ്ങൾ ഗൗതമിനോട് പറയുകയാണ്. ഇവിടെ ഇപ്പോൾ ബലിയാടാവാൻ പോകുന്നത് ഈ പറയുന്ന പ്രണവാണ്. പ്രണവിനെ അസ്ഥിക്ക് പിടിച്ച പ്രണയമായി കഴിഞ്ഞാൽ നമ്മളിതിൽ ഉത്തരം പറയേണ്ടി വരും. സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന ഒരു നിമിഷം പ്രണവിനും വരും. ആ സമയം പ്രണവ് പഴയതുപോലെ നമ്മളെ വെറുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ശിവാനി വിചാരിച്ച അതിലോട്ട് എത്തുകയും ചെയ്യും. അതാലോചിക്കാതെ എൻ്റെ അമ്മാവിൻ്റെ വാക്കുകൾ കേട്ട് എന്നോട് ഒരു വാക്ക് പറയാതെ ഗൗതം ഈ തീരുമാനം എടുത്തത് തെറ്റായിപ്പോയി എന്ന് ഇപ്പോൾ തോന്നില്ല, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ തോന്നും. ശിവാനി വിജയിക്കാൻ വേണ്ടി ഏത് വഴിയിലൂടെയും ഈശ്വരമംഗലത്തോട്ട് കയറി വരും. അതവൾ കയറുക തന്നെ ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്. അവളെ എനിക്ക് നന്നായിട്ട് അറിയാം. ഡിവേഴ്സ് ആവാത്തോടത്തോളം അവൾക്ക് ഇവിടെ കയറി വരാനുള്ള അവകാശവുമുണ്ട്. അതുകൊണ്ട് ഇനി ഇന്നല്ലെങ്കിൽ നാളെ ഈ സത്യങ്ങൾ അറിയുമ്പോൾ ഒരുപക്ഷെ പ്രണവ് നമ്മളെ വെറുക്കുമോ എന്നുള്ളതാണ്. തൻ്റെ ഏട്ടനും ഏട്ടത്തെയും കൂടി കബളിപ്പിച്ചതാണോ എന്നുള്ളത് തോന്നുമെന്നൊക്കെ പറയാനേട്ടോ. അപ്പോൾ ഈ സമയമാണെങ്കിലോ ഇതൊന്നും പാറുവിനും അറിയില്ലല്ലോ. അപ്പോൾ ഗൗതമിനോട് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവിടുത്തെ അമ്മ പാറു ആൻറ്റി അതുപോലും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളെ കുറ്റപ്പെടുത്തും. വെറുതെ ഒരു കോമാളിയെ പോലെ നീ നിൻ്റെ അനന്തരവളെ കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത് എന്തിനാ എന്നൊക്കെ ചോദ്യമൊക്കെ വരും. അപ്പോൾ അതിനൊക്കെ ബലിയാടാവാൻ പോകുന്നത് ഞാനുമാണ് എന്നൊക്കെ പറയുമ്പോൾ ഗൗതം പറയണേ, ഇനിയിപ്പോൾ എങ്ങനെ ഈ കുരുക്ക് മാറ്റും, അതാണിപ്പോൾ ഈ മനസ്സിലാവാത്തത്. എന്നാൽ CKC ആണെങ്കിലോ നിർമ്മലയെ തട്ടിക്കൊണ്ടുപോകാനുള്ള പദ്ധതികൾ ഗുണ്ടകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അവരെ അവിടെ നിന്ന് തട്ടി കൊണ്ടുവരണം. പിന്നീട് അവരെ എൻ്റെ കൺമുന്നിലിട്ടിട്ട് അവളെ ഞാൻ ഇഞ്ചിഞ്ചായി കൊല്ലും. അതായത് അവൾ പ്രസവിച്ച മകൻ ആരാണെന്നുള്ള സത്യം അവളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിച്ചിട്ട് അവളെ ഞാൻ കൊല്ലും. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഭൂമിയിൽ നിന്നും വസുന്ധര പറഞ്ഞ ആ കൊട്ടേഷൻ നിധി എന്ന് പറഞ്ഞ അവളെ എൻ്റെ കൺമുന്നിൽ കിട്ടണം. എന്നിട്ട് എനിക്ക് അവളെ ഇല്ലാതാക്കണം. എങ്കിലാണ് എനിക്ക് ഈ ജീവിതത്തിൽ വിജയമുള്ളൂ. ഗൗതമിനേക്കാൾ വലിയ വില്ലത്തിയാണ് നിധി എന്നും പറയുന്നുണ്ട് കേട്ടോ.